ബാൽ താക്കറെയുടെ മരണത്തെ തുടർന്ന് നടന്ന ബന്ദിനെ facebook ഇൽ വിമർശിച്ച പെൺകുട്ടികൾ പരാമർശത്തിന് മാപ്പ് പറഞ്ഞു. ജീവന് ഭീഷണിയുണ്ടെന്ന് പറഞ്ഞ താനെ സ്വദേശിനികളായ ഷഹീൻ ദണ്ഡയും രേണുവും facebook അക്കൗണ്ട് പ്രവർത്തനരഹിതമാക്കി.
When I recall what happened to me, I thought should have not happened actually, because I was so much shocked actually. I've never ever dreamt in my life that I would be going to a court and, actually my parents, her parents were also, because it was not a crime actually what we did.
Shaheen ദണ്ഡയുടെ അമ്മാവൻ അബ്ദുൾ ദണ്ഡയുടെ ക്ലിനിക് അടിച്ചു തകർത്ത കേസിൽ 9 ശിവസേനക്കാരെ അറസ്റ്റ് ചെയ്തു. പെൺകുട്ടികളുടെ അറസ്റ്റ് വിവാദമായതിനെ തുടർന്ന് അന്വേഷണത്തിന് DGP ഉത്തരവിട്ടു. അതേസമയം താക്കറെക്കെതിരായ ഒരു പരാമർശവും സഹിക്കില്ലെന്ന് ശിവസേനയുടെ താനെയിലെ മേധാവി പ്രഭാകർ റാവൽ പറഞ്ഞു. ഇത്തരം സന്ദർഭങ്ങളിൽ ശിവസൈനികർ വെറുതെയിരിക്കില്ലെന്ന് സേനാ നേതാവ് കൂട്ടിച്ചേർത്തു. പോലീസുകാർക്കെതിരെ നടപടി വേണമെന്ന് CPIM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും അരവിന്ദ് കെജ്രിവാളും കിരൺ ബേദിയും ആവശ്യപ്പെട്ടു. ഇന്ത്യ ഫാസിസ്റ്റ് ഏകാധിപത്യ രാഷ്ട്രമല്ലെന്ന് ഓർമ്മപ്പെടുത്തി press council chairman Markandeya Katju Maharashtra മുഖ്യമന്ത്രിക്ക് കത്തയച്ചു. IT നിയമത്തിലെ 66A വകുപ്പ് റദ്ദാക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് അപകീർത്തികരമായ ആശയവിനിമയം നടത്തിയാൽ 3 വർഷം വരെ തടവ് വിഭാവനം ചെയ്യുന്ന വകുപ്പാണിത്. പി ചിദംബരത്തിന്റെ മകൻ കാർത്തിയെ വിമർശിച്ച് ട്വിറ്ററിൽ കുറിപ്പെഴുതിയ പോണ്ടിച്ചേരി സ്വദേശിയെ ഈ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തിരുന്നു. മമതാ ബാനർജിയെ വിമർശിക്കുന്ന കാർട്ടൂൺ ഫോർവേഡ് ചെയ്തതിന് ജാദവ്പൂർ സർവകലാശാലയിലെ പ്രൊഫസറെ അറസ്റ്റ് ചെയ്തതും വിവാദമായി. എന്നാൽ കുഴപ്പം നിയമത്തിനല്ലെന്നും അത് പോലീസ് കൈകാര്യം ചെയ്ത രീതിക്കാണെന്നുമാണ് കേന്ദ്രമന്ത്രിമാരായ കപിൽ സിബലിന്റെയും മിലിന്ദ് ദിയോറയുടെയും നിലപാട്. നിയമഭേദഗതിക്ക് അനുകൂലമായ നിലപാടല്ല കേന്ദ്ര സർക്കാരിന്റേത്. കാർട്ടൂണിസ്റ്റ് അസീം ത്രിവേദിയുടെ അറസ്റ്റിലൂടെ വിവാദത്തിലായ മഹാരാഷ്ട്ര പോലീസ് facebook അറസ്റ്റിലും പൗരാവകാശ പ്രവർത്തകരുടെ വിമർശനത്തിന് വിധേയമായിരിക്കുകയാണ്. National desk, Indiavision.